പലയിടത്തായി കിടക്കുന്ന ഇത്ത് സംജ്ഞാവിധികളായ സൂത്രങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഉപദേശേ അജനുനാസിക ഇത്ത്, ഉപദേശേ അച്ച് അണുനാസിക ഇത്ത് എന്ന് പദച്ഛേദം. ഉപദേശത്തിൽ അണുനാസികമായ അച്ച്, അതായത് സ്വരങ്ങൾ ഇത്താകുന്നു എന്നർത്ഥം. ശാസ്ത്രകർത്താക്കന്മാരുടെ അനുശാസന വചനമാണ് ഉപദേശമെന്ന് ആദ്യം മനസ്സിലാക്കണം. അത് പല രൂപത്തിലും വരും. ആഗമം, ആദേശം, പ്രത്യയം, പ്രത്യാഹാരസൂത്രം, ധാതുപാഠം, ഗണപാഠം, ഉണാദി, നാമലിംഗാനുശാസനം, ഇങ്ങനെ പല രൂപത്തിൽ ഉപദേശം വരാം. ഇവയിൽ ചേർത്തിട്ടുള്ള അനുനാസികമായ സ്വരം ഇത്താണെന്ന് ഗ്രഹിച്ചു കൊള്ളണമെന്നാണ് ഉപദേശേ അജനുനാസിക ഇത്ത് എന്ന സൂത്രത്തിന്റെ അർത്ഥം. അനുനാസികം ചേർത്തുള്ള ഉച്ചാരണം കാലക്രമേണ ലോപിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഏതൊരു സ്വരത്തിന് ഇത്ത് എന്ന പേര് അപേക്ഷിതമായി വരുന്നുവോ അത് അനുനാസികമാണെന്ന് സങ്കല്പം. അതായത് ധാതുപാഠത്തിൽ ഏധ, സ്പർദ്ധ, വധ ഇത്യാദിയിലെ അകാരം ഇത്താണ്. ഏത്, സ്പർദ്ധ, വധ് ഇങ്ങനെയാണ് ധാതുരൂപം എന്നർത്ഥം. ചക്ഷിങ് ഇത്യാദിയിലെ ഇകാരം, കടേ ഇത്യാദിയിലെ ഏകാരം, ഗുപൂ ഇത്യാദിയിലെ ഊകാരം, ഇതെല്ലാം ഇത്തുകളാണ്. നുക്, നുട്ട്, പുക്, നും എന്ന് തുടങ്ങി കുറേ ആഗമങ്ങളുണ്ട്. അവയിലെ ഉകാരം ഇത്താണ്. പ്രത്യയാദികളിൽ ഇതുപോലെയുള്ള സ്വരങ്ങൾ ഇത്തുകളായി വരുന്നത് സാധാരണമല്ല, പക്ഷേ വളരെ ചുരുക്കമായേയുള്ളൂ. ശത്രുപ്രത്യയത്തിലെ ഋകാരവും മതുപ് പ്രത്യയത്തിലെ ഉകാരവും ഇത്താണെന്ന് ഗ്രഹിക്കണം. ഹലന്ത്യം, ഹൽ അന്ത്യം എന്ന് പദച്ഛേദം. ഉപദേശത്തിലുള്ള അന്ത്യമായ ഹല് ഇത്താണെന്നർത്ഥം. വിധികളുടെ ഒടുവിൽ ചേർത്ത് കാണുന്ന വ്യഞ്ജനം നിരർത്ഥകമാണെന്ന് സാരം. ഈ വിധിയിലാണ് പ്രത്യാഹാര സൂത്രങ്ങളുടെ ഒടുവിൽ ചേർത്തിരിക്കുന്ന ണ്, ക്, ങ് മുതലായ വ്യഞ്ജനങ്ങൾക്ക് ഇത്തുകൾ എന്ന് പേരുണ്ടായത്. നമ്മൾ മുൻപൊരു സ്റ്റേജിൽ പഠിച്ചതാണ്. ഇതുപോലെ നഞ്ഞ്, ആങ്, മാങ് ഇത്യാദി നിപാതങ്ങളിലും തിപ്, ശാനച്ച്, ല്യപ്പ് ഇത്യാദി പ്രത്യയങ്ങളിലും കൃഞ്ഞ്, ചക്ഷിങ് ഇത്യാദി ധാതുക്കളിലും ഒടുവിൽ ചേർത്തിരിക്കുന്ന വ്യഞ്ജനങ്ങൾ ഇത്തുകളാകുന്നു എന്ന് മനസ്സിലാക്കണം. ഇനി പ്രത്യയങ്ങളിൽ ചിലതിന് ഒടുവിലത്തെ വ്യഞ്ജനം ഇത്താകാതെ ഇരിക്കും എന്നുള്ളതിന് ഉള്ള വിധിയെ പറയുന്നു. ന വിഭക്തൗ തുസ്മാഹ, വിഭക്തിയിൽ തുസ്മാക്കൾ ഇത്ത് അല്ല എന്ന് സൂത്രാർത്ഥം. തുസ്മാക്കൾ എന്ന് വെച്ചാൽ തു എന്നതുകൊണ്ട് തവർഗവും സ്മാഹ എന്നതിലെ സകാരമകാരങ്ങളുമാണ് എന്ന് മനസ്സിൽ ഉറപ്പിക്കണം. വിഭക്തി പ്രത്യയങ്ങളിലും അവയുടെ ആദേശങ്ങളിലുമുള്ള സകാരമകാരങ്ങളും വിഭക്തി പ്രത്യയാദേശങ്ങളിലുള്ള തവർഗങ്ങളും അന്ത്യങ്ങളായിരുന്നാലും ഇത്തുകളായി ഭവിക്കുകയില്ല.
ഭ്യസ് ഭ്യാം ധ്വം സ്മാത് സ്മിൻ ഇത്യാദി വിഭക്തികളിലും അവയുടെ ആദേശങ്ങളിലുമുള്ള അന്ത്യവ്യഞ്ജനത്തിന് ഇത്ത് സംജ്ഞയില്ല. ഈ വിധിക്ക് ഒരപവാദവുമുണ്ട്. കിമോ എന്നൊരു സൂത്രം വിധിക്കപ്പെടുന്നുണ്ട്. അതായത് അതിലെ തകാരത്തിന് മാത്രം വിഭക്തി പ്രത്യയമാണെങ്കിലും ഇത്ത് സംജ്ഞ വിശേഷമായി ഉണ്ട് എന്നർത്ഥം. ഇനി അടുത്തത് ധാതുക്കളുടെ ആദിയിൽ വരുന്ന ചില വ്യഞ്ജനങ്ങൾക്ക് ഇത്ത് എന്ന സംജ്ഞ വിധിക്കപ്പെടുന്നുണ്ട്. അതിനുള്ള സൂത്രമാണ് ആദിർഞ്ഞിടുഢവ. ധാതുക്കളുടെ ആദിയിലെ ഞി, ടു, do എന്നീ അക്ഷരങ്ങൾ ഇത്തുകളാണ് എന്നർത്ഥം. ഞിമിത, ടുണതി, ഡുക്രിങ് ഇത്യാദി ധാതുക്കൾ ഉദാഹരണം. ഷ പ്രത്യയസ്യ പ്രത്യയങ്ങളിൽ ആദിയിൽ ഷകാരം വന്നാൽ അതും ഇത്താണ് എന്നർത്ഥം. ഉദാഹരണം ഷ്യങ്, ഷ്ഫ ഇത്യാദി. ചുടൂ എന്നൊരു സൂത്രം കൊണ്ട് പറയുന്നത് ചവർഗമോ ടവർഗമോ പ്രത്യയങ്ങളുടെ ആദിയിൽ വരുന്നുവെങ്കിൽ അതുകളും ഇത്തുകളാകുന്നു എന്നാണ്. ഛശ്, ഞ്ഹ, ടച്ച്, ഡൺ ഇത്യാദികളാണ് ഉദാഹരണങ്ങൾ. ഇതുപോലെ പ്രത്യയാദിയിലെ കവർഗവും ല, ശ ഇവയും ഇത്തായിരിക്കും. പക്ഷേ ഇവകൾ തദ്ധിത പ്രത്യയങ്ങളിലാണെങ്കിൽ ഇത്താവുകയുമില്ല. ല ശക്വ തദ്ധിതേ, ല ശ കു അതദ്ധിതേ എന്ന് പദച്ഛേദം. ല ശ കു എന്നതുകൊണ്ട് കവർഗം. ഇവകൾ തദ്ധിത പ്രത്യയമൊഴികെ മറ്റേതു പ്രത്യയത്തിന്റെ ആദിയിലിരുന്നാലും ഇത്തായി ഭവിക്കുമെന്നർത്ഥം. ഉദാഹരണം ലുട്ട്, ശസ്, ക്വിപ്പ്, ഖശ്, ഖഞ്ഞ് ഇത്യാദി. ഇത്തുകളായ വർണ്ണങ്ങളും അക്ഷരങ്ങളും അർത്ഥമില്ലാത്ത വെറും സങ്കേതങ്ങൾ മാത്രമായതുകൊണ്ട് കാര്യം വരുമ്പോൾ അവ ലോപിച്ചു പോകും എന്നതിനുള്ള സൂത്രം ഇനി പറയുന്നു. തസ്യ ലോപ, അതിന് ലോപം ഭവിക്കുമെന്നർത്ഥം. അതിന് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇത്തിന് എന്നാണ്. ഇത്തുകൾ നാമമാത്രങ്ങളാണെന്നും പ്രത്യയം മുതലായവയുടെ ഘടകവർണ്ണങ്ങളല്ലെന്നും താല്പര്യം. ഇങ്ങനെ പലയിടത്തായി കിടക്കുന്ന ഇത്ത് സംജ്ഞാവിധികളായ സൂത്രങ്ങൾ.